അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കാലത്ത് ജറുസലം എന്ന പരിശുദ്ധ നാട് മുസ്ലിങ്ങളിൽ നിന്ന് കവർന്നെടുത്തപ്പോൾ ലോകം മുഴുവൻ നിശബ്ദമായി. പക്ഷേ ഒരു മനുഷ്യൻ, ഒരു സൈനികൻ, ഒരു ദൈവവിശ്വാസി ഇസ്ലാമിന്റെ മഹത്വം പുനഃസ്ഥാപിക്കാൻ എഴുന്നേറ്റു. അവൻ തന്നെയാണ് സലാഹുദ്ദീൻ അയ്യൂബ്, അള്ളാഹുവിന്റെ സിംഹം. സലാഹുദ്ദീൻ അയ്യൂബ് റളിയല്ലാഹു 1137-ൽ ഇറാഖിൽ ജനിച്ചു. ചെറുപ്പം മുതൽ ധൈര്യവും നീതിയും അള്ളാഹുവിൽ വിശ്വാസവും നിറഞ്ഞവനായിരുന്നു. അവന്റെ ഗുരു നൂർ അദീൻ അദ്ദേഹത്തെ സൈന്യത്തിൽ പരിശീലിപ്പിച്ചു. യുദ്ധം അവനൊരു കളിയല്ല, അത് അള്ളാഹുവിന് സേവനമായിരുന്നു. യുവാവായിരിക്കുമ്പോൾ സലാഹുദ്ദീൻ ഈജിപ്തിൽ ശക്തമായ ഭരണാധികാരിയായിരുന്നു. അവൻ അന്യായ ഭരണാധികാരികളെ അട്ടിമറിച്ചു, മുസ്ലിങ്ങളെ ഒരുമിപ്പിച്ചു. ഖുർആനും നീതിയും ആധാരമാക്കിയ ഭരണ സംവിധാനം നടപ്പാക്കി. 1187-ൽ ക്രൂസൈഡ് സേനകൾ ജറുസലേം പിടിച്ചെടുക്കുന്നു. അവസാനിപ്പിക്കാൻ അയ്യൂബ് മുൻകൈയെടുത്തു. ചരിത്രത്തിലെ മുസ്ലിം സൈന്യം ദൈവവിശ്വാസത്തോടും ആകാംക്ഷയോടും യുദ്ധം നടത്തി. ഫലമായി സേന പൂർണ്ണമായി പരാജയപ്പെട്ടു. ജറുസലേം വീണ്ടെടുത്തപ്പോൾ സലാഹുദ്ദീൻ ക്രൈസ്തവരോട് പ്രതികാരം ചെയ്തിട്ടില്ല. അവൻ അവർക്കും സുരക്ഷയും സ്വാതന്ത്ര്യവും നൽകി. ഇതുവരെ ചരിത്രത്തിൽ മറ്റാരും കാണിച്ചിട്ടില്ലാത്ത കരുണയും നീതിയും. ഇതുകൊണ്ട് പാശ്ചാത്യ ചരിത്രകാരന്മാരും അവനെ the just king എന്ന് വിളിച്ചു. സലാഹുദ്ദീൻ അയ്യൂബിയുടെ പേര് ഇന്നും ന്യായത്തിന്റെ, ധൈര്യത്തിന്റെ, വിശ്വാസത്തിന്റെ പ്രതീകമാണ്. അവന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു: വിജയം ആയുധത്തിലല്ല, ദൈവവിശ്വാസത്തിലാണ്. നീതി നിലനിർത്തുന്നവർക്ക് അള്ളാഹു എപ്പോഴും കൂട്ടായിരിക്കും. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.